ചുരുങ്ങിയ നാളുകൾ കൊണ്ട് ജനമനസ്സുകളിൽ ഇടം നേടിയ കിയോറ ഗോൾഡൻ ഡയമണ്ട്സ് ഇനി തിരുനാവായയിലും. Kiyora golden diamonds, Thirunavaya and Tirur.
തുവ്വൂർ കൊലക്കേസ് പ്രതികളെ തെളിവെടുപ്പിനെത്തിച്ചപ്പോൾ കയ്യേറ്റ ശ്രമം. നാട്ടുകാർ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചത് സംഘർഷത്തിനിടയാക്കി. മൂന്നിടത്താണ് വെള്ളിയാഴ്ച തെളിവെടുപ്പ് പൂർത്തിയാക്കിയത്. സുജിതയുടെ മൊബൈൽ ഫോൺ വലിച്ചെറിഞ്ഞെന്ന് പറയുന്ന കുളത്തിലും തെളിവെടുത്തെങ്കിലും കണ്ടെത്താനായില്ല.
തുവ്വൂരിൽ കൃഷിഭവൻ ജീവനക്കാരിയായിരുന്ന സുജിതയെ ക്രൂരമായി കൊലപ്പെടുത്തി കുഴിച്ചുമൂടിയ സംഭവത്തിലെ പ്രതികളെ രാവിലെയാണ് സംഭവസ്ഥലത്ത് തെളിവെടുപ്പിനെത്തിച്ചത്. മുഖ്യപ്രതി വിഷ്ണു, കൂട്ടുപ്രതികളായ സഹോദരങ്ങൾ, സുഹൃത്ത് എന്നിവരെ തെളിവെടുപ്പിന് വീട്ടിലെത്തിച്ചു. പ്രതികളെ എത്തിക്കുന്നതറിഞ്ഞ് വൻ ജനക്കൂട്ടം സ്ഥലത്ത് തടിച്ചുകൂടിയിരുന്നു. പ്രതികളുമായി തെളിവെടുപ്പ് നടക്കുന്നതിനിടെ രോഷാകുലരായ നാട്ടുകാർ പ്രതികളെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചത് സംഘർഷത്തിനിടയാക്കി.
വിറകൊന്ന് മാറ്റി, വിറകൊന്ന് മാറ്റി. എടുത്ത് മാറ്റി, മാന്തല്ല.
കുറച്ചുകൂടി അടുത്തതാ. സാമ്പിൾ പാക്കറ്റ്.
അളന്നോ. അരഞ്ചനസ് ഈ കെട്ട് ഇതേപോലെ കാണിച്ചാൽ മതി കേട്ടോ. കെട്ടഴിക്കണ്ട, അതേപോലെ അവിടെ കെട്ട് കാണിച്ചാൽ മതി.
കെട്ടഴിക്കണ്ട. kerala
നല്ല ഭാരമുണ്ട്.
അത് ഇത്ര സെന്റിമീറ്റർ മാറി ഒരു കെട്ടെന്ന് എഴുതിയാൽ മതി.
കൊലപാതകം നടന്ന വിഷ്ണുവിന്റെ വീട്ടിലും സ്വർണം വിറ്റ കടയിലുമാണ് തെളിവെടുപ്പ് പൂർത്തിയാക്കിയത്. പ്രതികൾ ആക്രമണം നടത്താൻ ഉപയോഗിച്ച ഉപകരണങ്ങളും കണ്ടെത്തി. സുജിതയെ കൊലപ്പെടുത്തിയ രീതിയും കുഴിച്ചിട്ട രീതിയും പ്രതികൾ പോലീസിന് വിശദീകരിച്ചു നൽകി. കൊല നടത്താൻ ഉപയോഗിച്ച മുറി, കൊലയ്ക്കുപയോഗിച്ച കയർ, മറ്റുപകരണങ്ങൾ എന്നിവയും പോലീസിന് പ്രതികൾ കാണിച്ചു കൊടുത്തു. കേസിലെ പ്രധാന തെളിവായ സുജിത ഉപയോഗിച്ചിരുന്ന മൊബൈൽ ഫോൺ കണ്ടെത്താൻ പോലീസിന്റെ ശ്രമം തുടരുകയാണ്. മൊബൈൽ ഫോൺ കണ്ടെത്തുന്നതിനായി ഫോൺ വലിച്ചെറിഞ്ഞെന്ന് പറയുന്ന കുളത്തിലും പോലീസ് തെളിവെടുപ്പ് നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. ഫോൺ കോൾ മനസ്സിലാക്കിയാണ് പ്രതി വിഷ്ണുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നത്. തുവ്വൂർ കൃഷിഭവനിലെ താൽക്കാലിക ജീവനക്കാരിയായിരുന്ന സുജിതയെ കൊലപ്പെടുത്തിയ കേസിൽ വിഷ്ണു ഉൾപ്പെടെ 5 പേരാണ് അറസ്റ്റിലായത്. അച്ഛൻ മുത്തു, സഹോദരങ്ങളായ വൈശാഖ്, ജിത്തു, സുഹൃത്ത് ഷിഹാൻ എന്നിവരാണ് പോലീസിന്റെ പിടിയിലുള്ള മറ്റു 4 പേർ. വിഷ്ണുവിന്റെ വീട്ടുവളപ്പിലെ മാലിന്യക്കുഴിയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ആഗസ്റ്റ് 11-നാണ് കൃഷിഭവനിൽ താൽക്കാലിക ജീവനക്കാരിയായ സുജിതയെ കാണാതായത്. വിഷ്ണുവും സുജിതയും തമ്മിൽ സാമ്പത്തിക ഇടപാടുകൾ നടന്നിരുന്നെന്നാണ് പോലീസിന് ലഭിക്കുന്ന വിവരം.